Mayo Medi Clinic, Thushara Shopping Centre, Kankol Road, Cheemeni.
നാട്ടിലും വീട്ടിലും കോഴി നമുക്കൊരു വരുമാനം പദ്ധതി നവകേരള Agri and Allied Multi State Cooperative സൊസൈറ്റിയുടെ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കോഴിയും കൂടും വിതരണം ചെയ്തു.
നവകേരള Agri and Allied Multi State Cooperative Society Kanhangad ബ്രാഞ്ചിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഗുണഭോക്താക്കൾക്ക് കോഴിയും കൂടും വിതരണം ചെയ്തത്. നാട്ടിലും വീട്ടിലും കോഴി നമുക്കൊരു വരുമാനം പദ്ധതിയുടെ 10-ാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം കരിന്തളം കൈനിയിലാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഉമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കമ്പനി കേരളത്തിലുടനീളം ഇതുപോലെ സംരംഭകർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും സാധാരണ നമുക്കറിയാം, സർക്കാർ ഏജൻസികളാണ് ഇത്തരത്തിലുള്ള ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ ഒരു നേരിട്ട് തന്നെ ഒരു കമ്പനി ഏറ്റെടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് ഒരു സഹായം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. കാരണം ആദ്യം ഏറ്റവും സൗജന്യമാണെന്നാണ്. ഏകദേശം 2500 വെച്ചിട്ട് 8 മാസം, അല്ലേ? രണ്ട് വെച്ച് 8 മാസം, 2500 വെച്ച് 8 മാസം, പക്ഷേ 20,000 രൂപ ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. അപ്പൊ ഇത് നല്ല റിസ്ക് ഉണ്ട്. കാരണം ഇത് കൃത്യമായിട്ട് ആ കോഴി വളർത്തി അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് പ്രോഫിറ്റ് ലഭിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഓരോ ഗുണഭോക്താക്കളും ഇത് പരമാവധി ഉപയോഗിക്കുമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഏതായാലും
CPM branch secretary Balan, CPM area committee അംഗം കയനി മോഹനൻ, BDO Rajasekharan, project convener Jayakrishnan എന്നിവർ സംസാരിച്ചു. വി രാഘവൻ സ്വാഗതം പറഞ്ഞു. സിനെറ്റ് ന്യൂസ്, കരിന്തളം.
ആധുനിക രോഗനിർണയം ഇനി ചീമേനിക്ക് സ്വന്തം. ഏറ്റവും ആധുനികമായ മെഡിക്കൽ ഉപകരണങ്ങളുടെ പിൻബലത്തോടെ കൃത്യതയാർന്ന ലാബ് ടെസ്റ്റുകളും ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ സേവനവുമായി മയോ മെഡി ക്ലിനിക്. ജനറൽ മെഡിസിൻ മേഖലയിൽ ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ജനകീയ ഡോക്ടർ, ഡോക്ടർ സച്ചിൻ മാധവ്, അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അഖിൽദാസ്, ശ്വാസകോശ രോഗ വിദഗ്ധൻ ഡോക്ടർ ഷിനിൽ വള്ളിയോട്ട് എന്നിവരുടെ സേവനം. കുട്ടികളിലെയും മുതിർന്നവരിലെയും പനി, ജലദോഷം, ചുമ, തുമ്മൽ, കഫക്കെട്ട് തുടങ്ങിയവയ്ക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കുന്ന ഫീവർ ക്ലിനിക്. RMO doctor Junaid നാസറിന്റെ സേവനം എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ ലഭ്യമാണ്. കൂടാതെ നൂതന മെഡിക്കൽ ഉപകരണങ്ങളോടെയുള്ള അത്യാധുനിക ലാബ് സൗകര്യവും എല്ലാത്തരം ലാബ് ടെസ്റ്റുകളും ECG സേവനവും മികച്ച ഫാർമസിയും. മയോ Medi Clinic, Thushara Shopping Centre, Kankol Road, Cheemeni. Contact 7025889550, 8891638312.